Hello, good evening. എൻ്റെ പേര് ദിലീപ് ശങ്കർ. ഞാൻ ഒരു ആക്ടറാണ്, അതിൻ്റെ കൂടെ ഒരു ബിസിനസ്സുകാരനുമാണ്. ആക്ടിങ് എൻ്റെ പാഷനും ബിസിനസ്സിൻ്റെ പ്രൊഫഷനുമാണ്. ഞാൻ ആക്ച്വലി 95-ല് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കലാപ്രതിഭയായിരുന്നു. എൻ്റെ ഐറ്റംസ് എന്ന് വെച്ചാൽ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. ഞാൻ വരയ്ക്കും, ഒരു ഇതാളെ ഇരുത്തി നോക്കി വരയ്ക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കന്ന് അവാർഡ് കിട്ടിയത് മുഴുവൻ പെയിൻറ്റിങ്, കൊളാഷ്, ക്ലേ മോഡലിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്. 95-ല് എനിക്ക് MBBSന് അഡ്മിഷൻ കിട്ടി. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി MBBSന് ചേർന്നു. അഡ്മിഷൻ കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു MBBSന് ചേരണം എന്ന്. അപ്പം ഞാൻ 10ാം ക്ലാസ് തൊട്ടേ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നിട്ട് പഠിച്ചാൽ കിട്ടില്ലെന്ന കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി കലാപ്രതിഭയായപ്പോഴാണ് ഞാൻ അറിയണത് കലാപ്രതിഭയ്ക്ക് ഒരു സീറ്റുണ്ട് MBBSന്. പക്ഷേ അതാണ്. അപ്പം ഞാൻ വന്ന വഴി കൂടെ കലാപ്രതിഭയ്ക്ക് ഒരു സീറ്റുണ്ട്, പക്ഷേ സെക്കൻഡ് ഗ്രൂപ്പ് ആയിരിക്കണം, 50% മാർക്ക് വേണം, എൻട്രൻസ് അപ്പിയർ ചെയ്താൽ മതി. അങ്ങനെ ഞാൻ എൻട്രൻസ് അപ്പിയർ ചെയ്യുന്നു, MBBSന് അഡ്മിഷൻ കിട്ടുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി ജോയിൻ ചെയ്യുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഇതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ആ സമയത്ത് എനിക്ക് സീരിയലിൽ അഭിനയിക്കാനുള്ള ഓഫറുകളൊക്കെ വന്നു തുടങ്ങി. പിന്നെ ആ സമയത്ത് തന്നെ എനിക്ക് ചെറിയൊരു പ്രിന്റിങ്ങിന്റെ ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് രണ്ടുമായിരുന്നു എനിക്ക് കൂടുതൽ താല്പര്യം. ഞാൻ TC വാങ്ങിച്ച് ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് ബിസിനസ് ഒരുവിധം കുഴപ്പമില്ലാതൊക്കെയായി. ആക്ടിങ്ങിൽ നല്ല രീതിയിൽ പച്ച പിടിച്ചു വന്നു. അതിനിടയിൽ ബിസിനസ്സുകൾ തുടങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊരുവിധം കുഴപ്പമില്ലാതെ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞാൻ വിജയൻ സാറിനെ പറ്റി അറിയണതും ഞാനൊരു ചെറിയൊരു കോഴ്സ്, ഒരു മൈൻഡിൻ്റെ ഒരു കോഴ്സ്, ഒരു 1 ഡേ കോഴ്സ് അവിടെ എറണാകുളത്ത് പ്രസിഡൻസി ഹോട്ടലിൽ വെച്ചിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 2-3 വർഷമായി ഞാൻ ഈ കോഴ്സ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളുകളായി എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോഴായിരിക്കും ചിലപ്പോൾ എൻ്റെ സമയം ശരിയായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയ്ക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അസറ്റാണ് ഈ കോഴ്സ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതിന് എനിക്ക് വിജയൻ സാറിനോട് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉഗ്രൻ ക്ലാസ് തന്നെയായിരുന്നു, ഉഗ്രൻ സെഷനായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ഒരു ബിസിനസ്സിന് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, ഈ സാറ് തന്നെ പറഞ്ഞ പോലെ MBA ഒന്നും ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഇൻഫർമേഷൻസ് കിട്ടുന്നു. ഇത് അതിൻ്റെ അപ്പുറത്തുള്ളൊരു ഇൻഫർമേഷൻ കിട്ടി എന്നുള്ളതിന് ഒരുപാട് ഒരുപാട് സാറിനോട് thanks.
പിന്നെ ഒരു കാര്യം, ഞാൻ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ വരെ ചിന്തിക്കാത്ത ഒരു ഐഡിയ പെട്ടെന്ന് വിജയൻ സാർ പറഞ്ഞ ഒരു ഡയലോഗിൽ നിന്നും എനിക്കൊരു വലിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയുടെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. നമുക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളെ പിന്നീട് അറിയിക്കുന്നതാണ്. എന്തായാലും ഇങ്ങനെ ഒരു ക്ലാസ് ഇവിടെ തന്നതിന് വിജയൻ സാറിനോടും ലൈഫ് ലൈൻ ടീമിനോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.